Hello friends, welcome to our Kochu channel. ഇന്ന് രാവിലെ നമ്മളെ വിളിച്ചുണർത്തിയത് ആലങ്കോട് വർഷങ്ങളായി പ്രവർത്തിക്കുന്ന അസി ആൻഡ് സൺസ് ഫിഷ് കമ്മീഷൻ ഏജൻറ്റിൻ്റെ ഓണറായ സമീറേട്ടനാണ്. നല്ല ഫ്രഷ് വേളാപ്പാര വന്നിട്ടുണ്ട് എന്നറിയിക്കാനായിരുന്നു ആ വിളി. ട്രോളിംഗ് കാരണം കുറച്ച് നാളായി നല്ല മീനൊന്നും കിട്ടുന്നില്ലായിരുന്നു. ഒരു മീൻ വാങ്ങാമെന്ന് കരുതിയായിരുന്നു നമ്മളവിടെ ചെന്നത്. പക്ഷേ മീനിൻ്റെ ഫ്രഷ്നെസ് കാരണം നമ്മൾ രണ്ട് മീൻ വാങ്ങി. രണ്ടും കൂടി ഏകദേശം ഒരു 11 കിലോളം ഉണ്ടായിരുന്നു. ഇനി ഇത് വെട്ടി വൃത്തിയാക്കണം. അതൊരു വലിയ ചടങ്ങാണ്. ഇതുപോലെ ഇടയ്ക്കിടെ ആവോലിയും നെമ്മീനുമൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. സ്കൂൾ കാലം മുതലാണ് ഏട്ടൻ്റെയും സമീറേട്ടൻ്റെയും സൗഹൃദം തുടങ്ങുന്നത്. ആ സൗഹൃദം ഇപ്പോഴും അവർ പഴയതുപോലെ തന്നെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. വേളയുടെ മുള്ളിനും തൊലിക്കുമൊക്കെ ഭയങ്കര കട്ടിയാണ്. ഏട്ടനീ മുറിക്കുന്നത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഒരു ഡയലോഗാണ്. പുറമേ നിന്ന് കാണുന്നവർക്ക് it's an interesting job. പക്ഷേ ഏട്ടൻ്റെ മനസ്സിൽ ഇതുപോലൊരു ബുദ്ധിമുട്ടുള്ള ജോലി വേറെ ഇല്ല. എല്ലാ പ്രാവശ്യവും ഇതുപോലെ വലിയ മീൻ വാങ്ങിക്കുമ്പോൾ ഏട്ടൻ പറയാറുണ്ട്, ആലയിൽ സ്പ്രിംഗ് പ്ലേറ്റ് കൊടുത്ത് നല്ലൊരു കത്തി ഉണ്ടാക്കിക്കണമെന്ന്. പക്ഷേ ഇതുവരെ അത് നടന്നില്ല. ഇനി എന്തായാലും അത് ഉണ്ടാക്കിക്കണം. കത്രികയും കത്തിയും മാറി മാറി ഉപയോഗിച്ചതിന് ശേഷമാണ് തല സെപ്പറേറ്റ് ചെയ്ത് എടുക്കാൻ കഴിഞ്ഞത്. തല വെട്ടി മാറ്റിയപ്പോൾ വന്ന ബ്ലഡ് കണ്ടോ? ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഒരു മീൻ വാങ്ങാൻ പോയ നമ്മൾ എന്തുകൊണ്ടാണ് രണ്ട് മീൻ വാങ്ങിയതെന്ന്. നിങ്ങൾക്കും ഇതുപോലെ നല്ല ഫ്രഷ് മീൻ വേണമെന്നുണ്ടെങ്കിൽ ആലങ്കോടുള്ള അസി ആൻഡ് സൺസിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. കോൺടാക്റ്റ് നമ്പർ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വേള മുളകിട്ട കറിയാണ്. ഈ കറിക്കായി മുള്ളും തലയും കുറച്ച് മാംസവും മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. ഇവിടെ മുള്ളിൽ നിന്നും മാംസം പൂർണ്ണമായും വെട്ടി മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ കാണുന്ന പോലെയാണ് മീനിൻ്റെ രണ്ട് സൈഡിൽ നിന്നും മാംസം മുറിച്ചെടുക്കേണ്ടത്. അങ്ങനെ നീണ്ട പരിശ്രമത്തിന് ശേഷം മുള്ളും മാംസവും എല്ലാം സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഏട്ടൻ്റെ ജോലി ഇവിടെ കഴിഞ്ഞു. ഇനി ഡ്യൂട്ടി എനിക്കും അമ്മയ്ക്കുമാണ്. തൊലിയിൽ നിന്നും മാംസം സെപ്പറേറ്റ് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തു. മീൻ മുറിക്കുന്ന പ്രോസസ്സ് ഇവിടെ കഴിഞ്ഞു. ഇനി ഇതെല്ലാം ഒരു 2-3 വെള്ളത്തിൽ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം.
ചൂടായ ഉരുളിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക്, ഉലുവ എന്നിവ ഇട്ട് കൊടുക്കാം. കടുകും ഉലുവയും പൊട്ടിയ ശേഷം അതിലേക്ക് വറ്റൽ മുളക്, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇതിൻ്റെ പച്ചമണം മാറുമ്പോൾ ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 3 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 2 സ്പൂൺ സാദാ മുളക് പൊടി എന്നിവ ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇതിന് കരിയാൻ പാടില്ല. അതിന് മുന്നേ നമുക്ക് തക്കാളി പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തക്കാളി പേസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുടംപുളിയിട്ട് തിളപ്പിച്ച വെള്ളം ഒഴിക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇത് തിളച്ച് വരുമ്പോൾ കഴുകി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഈ തല തിരിച്ചു മറിച്ചു ഇട്ട് കൊടുക്കണം, കാരണം ഇത് കറിയിൽ മുങ്ങിക്കിടക്കാത്തത് കൊണ്ടാണ്. തല തിരിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രം സ്പൂൺ ഉപയോഗിച്ചാൽ മതി, അല്ലാതെ ഉരുളി ചുറ്റിച്ചു കൊടുത്താൽ മതിയാവും. അടപ്പ് തുറന്നപ്പോൾ മണം സഹിക്കവയ്യാതെ ഏട്ടൻ അടപ്പിൽ തന്നെ ചോറുമിട്ട് തലയുമായി സ്ഥലമിട്ടു. ഇതൊരു കോട്ടയം ആലപ്പുഴ സ്റ്റൈൽ മീൻകറിയാണ്. കപ്പയുടെ കൂടെ ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. യഥാർത്ഥത്തിൽ അടുത്ത ദിവസം എടുക്കുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റുന്നത്. ഇവിടെ മീൻകറി ഏകദേശം 1 മണിക്കൂറോളം കനലിൽ കിടന്ന് വറ്റി വന്നിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി എന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you. Have a nice day.